Hi friends, welcome back to Prini creations. അപ്പോൾ ഇന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പോകുന്നത് ഒരു സ്ട്രൈറ്റ് പാൻറ്റാണ്. വളരെ എളുപ്പത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സ്ട്രൈറ്റ് പാൻറ്റാണ് ഇന്ന് സ്റ്റിച്ച് ചെയ്യുന്നത്. കാലിൻ്റെ താഴ്ഭാഗത്ത് ഒരു ചെറിയ slit വരുന്ന മോഡലിലാണ് നമ്മളത് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ അതായത് ഒരു സിൽക്കി ടൈപ്പ് മെറ്റീരിയലാണത്. ഇത് നമ്മൾ ചുരിദാറിൻ്റെ സെറ്റ് വാങ്ങുമ്പോൾ അതിൻ്റെ കൂടെ വന്നിട്ടുള്ള തുണിയാണ്. അപ്പോൾ ഈ തുണി മൊത്തം വരുന്നത് 2 മീറ്റർ തുണി ഇല്ലത്, 2 മീറ്ററിനേക്കാളും കുറവാണ്. 1.70 ഇത് തുണി വരുന്നത്. അപ്പോൾ നമുക്കിത് ലെങ്ത് വൈസിൽ നമുക്ക് തുണി മടക്കിയിടാൻ പറ്റില്ല. അതുകൊണ്ട് ഞാനിവിടെ ഇതിൻ്റെ വീതിനെയാണ് നാലായിട്ട് മടക്കി കൊടുത്തിട്ടുള്ളത്. ലെങ്ത്തിൽ നമ്മൾ മടക്കിയിടുമ്പോൾ നമുക്ക് തുണി തികയില്ല. അതുകൊണ്ട് തന്നെ ഈ തുണീൻ്റെ വീതിനെ നാലായിട്ട് മടക്കിയെടുക്കുകയാണ് നമ്മളിതപ്പം. തുണീൻ്റെ വീതിനെ ആദ്യം രണ്ടായിട്ട് മടക്കി കൊടുത്തു, വീണ്ടും ഒന്നും കൂടെ മടക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പം തുണീനെ നമ്മളിവിടെ നാലായിട്ടാണ് മടക്കിയെടുത്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ തുണീൻ്റെ വീതിനെയാണ് നാലായിട്ട് മടക്കി കൊടുത്തിട്ടുള്ളത്. നാലായിട്ട് ഇവിടെ മടക്കി കൊടുത്തിട്ടുണ്ട്. ഈ തുണീൻ്റെ വീതി വരുന്നത് 44 ഇഞ്ചാണ്. ആദ്യം തന്നെ നമുക്ക് ഈ ഭാഗത്ത്, നമുക്ക് കാലിൻ്റെ ഈ ഭാഗത്തൊരു slit കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു അര ഇഞ്ചിൽ താഴെ വരെ ആദ്യം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം തയ്യൽ തുമ്പിന് വേണ്ടി. അപ്പോൾ തന്നെ അവിടെ തയ്യൽ തുമ്പിന് വേണ്ടി ഇവിടെ ആദ്യം തന്നെ താഴെ ഈ സൈഡിൽ നമ്മളൊരു അര ഇഞ്ചിൽ ഇവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ അത് അര ഇഞ്ചിൽ താഴെ വരെ ഇങ്ങനെയൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആദ്യം തന്നെ മുകൾ ഭാഗത്ത് ഞാനിവിടെ 2 ഇഞ്ച് എലാസ്റ്റിക് ഇട്ട് കൊടുക്കാൻ വേണ്ടി 2 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. 2 ഇഞ്ച് ഇങ്ങനെയൊന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് 2 ഇഞ്ച് മാർക്ക് ചെയ്ത് അതൊന്നിങ്ങനെ ലൈൻ വരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ഇങ്ങനെ ലൈൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ലെങ്ത്ത് മാർക്ക് ചെയ്യണം. ലെങ്ത്ത് മാർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഈ 2 ഇഞ്ച് മാർക്ക് ചെയ്ത ഈ ലൈനിൽ നിന്ന് വേണം നമ്മൾ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാൻ. ലെങ്ത്ത് ഞാനിവിടെ 36 ഇഞ്ചാണ് ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. 36 ഇഞ്ചാണ് ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ലെങ്ത്ത് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് അതൊന്നിങ്ങനെ ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതങ്ങനെയൊന്ന് ലൈൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിവിടെ slit മാർക്ക് ചെയ്യണം. slit മാർക്ക് ചെയ്ത് കൊടുക്കണം. slit ഞാനിവിടെ ഒരു 3 ഇഞ്ചിലാണ് slit സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് മുകളിലേക്ക് ഒരു 3 ഇഞ്ച് സ്ലിറ്റിന് വേണ്ടി മാർക്ക് ചെയ്യണം. അപ്പോൾ അതാ 3 ഇഞ്ച് ഇങ്ങനെയൊന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും ഇങ്ങനെയൊന്ന് ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ലൈൻ വരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിവിടെ 3 ഇഞ്ചിൻ്റെ സ്ലിറ്റാണ് വേണ്ടതെങ്കിൽ നമ്മൾ താഴേക്ക് തയ്യൽ തുമ്പ് വന്ന് 3.5 ഇഞ്ച് കൊടുക്കണം. അപ്പോൾ ഞാനിതവിടെ 3.5 ഇഞ്ച് താഴേക്ക് തയ്യൽ തുമ്പിന് വേണ്ടി 3.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 3.5 ഇഞ്ച് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു.
അപ്പോൾ അതും ഇങ്ങനെയൊന്ന് ലൈൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ലൈൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. ആദ്യം ലെങ്ത്ത് മാർക്ക് ചെയ്തു. ലെങ്ത്ത് മാർക്ക് ചെയ്തതിൻ്റെ അവിടെ നിന്ന് മുകളിലേക്ക് ഒരു 3 ഇഞ്ചിൽ നമ്മൾ സ്ലിറ്റിന് വേണ്ടി മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ 3 ഇഞ്ച് സ്ലിറ്റിനെ മാർക്ക് ചെയ്യുമ്പോൾ നമ്മളിവിടെ താഴെ തയ്യൽ തുമ്പിന് 3.5 ഇഞ്ചും മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ വേസ്റ്റിൻ്റെ അളവാണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അരവണ്ണാണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഈ പാൻറ്റ് ഒരു 36 ഇഞ്ച് ഹിപ്പ് റൗണ്ട് വരുന്ന പാൻറ്റാണ് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. നമ്മളെപ്പോഴും ഹിപ്പ് റൗണ്ട് എടുത്തു കൊടുക്കുമ്പോൾ പാൻറ്റ് ഇടുന്ന ഭാഗത്തെ വണ്ണമല്ല, അവിടുന്ന് താഴെ വീതി കൂടിയ ഭാഗത്തെ വണ്ണം വേണം എടുത്തു കൊടുക്കാൻ. അതുകൊണ്ട് തന്നെ 36 ഇഞ്ചാണ് ഇതിൻ്റെ ഹിപ്പ് റൗണ്ട് വരുന്നത്. അതിനെ 4ആയിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 9 ഇഞ്ചാണ് കിട്ടുന്നത്. ഈ 9 ഇഞ്ചിൻ്റെ കൂടെ 2 ഇഞ്ച് ലൂസും ചേർത്ത് 11 ഇഞ്ചാണ് ഞാനിവിടെ മാർക്ക് ചെയ്യുന്നത്. നമ്മൾ ഈ മാർക്ക് ചെയ്യുമ്പോൾ അര ഇഞ്ച് നമ്മൾ ആദ്യം ഇവിടെ മാർക്ക് ചെയ്ത് ലൈൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. അത് വിട്ടിട്ട് വേണം, ആ അര ഇഞ്ച് വിട്ടിട്ട് വേണം 11 ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാൻ. 11 ഇഞ്ച് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ക്രോച്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ക്രോച്ച് മാർക്ക് ചെയ്യുമ്പോഴും നമ്മൾ ഹിപ്പ് റൗണ്ട് എത്രയാണോ അതിന്ന് ഒരു ഇനി അടുത്തതായിട്ട് നമ്മൾ ക്രോച്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ക്രോച്ച് മാർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഹിപ്പ് റൗണ്ട് എത്രയാണോ അതിനൊന്ന് നമ്മൾ 3ആയിട്ട് ഡിവൈഡ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ ഹിപ്പ് റൗണ്ട് 36 ഇഞ്ചാണ്. 36 ഇഞ്ചിനെ 3ആയിട്ട് ഡിവൈഡ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് 12 ഇഞ്ചാണ്. ആ 12 ഇഞ്ച് ഞാൻ ഇവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്. 12 ഇഞ്ച് ഇങ്ങനെയൊന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാ 12 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് നമ്മളിത് അതൊന്ന് ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെയൊന്ന് ലൈൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ അവിടെ ക്രോച്ച് 12 ഇഞ്ച് മാർക്ക് ചെയ്തു. മുകളിൽ നിന്ന് താഴേക്ക് ക്രോച്ചിൻ്റെ അളവൊന്ന് ലൈൻ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ 12 ഇഞ്ച് മാർക്ക് ചെയ്ത് ഇവിടുന്ന് ഇപ്പുറത്തേക്ക് ഒരു 2 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. 2 ഇഞ്ച് ഇങ്ങനെയൊന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് അവിടെ നിന്ന് ക്രോച്ചിനെ ഇങ്ങനെയൊന്ന് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് കാലിൻ്റെ വണ്ണാണ് മാർക്ക് ചെയ്യേണ്ടത്. കാലിൻ്റെ താഴ്ഭാഗത്തെ വണ്ണം ഞാനിവിടെ ഒരു 7.5 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ ഈ അര ഇഞ്ച് മാർക്ക് ചെയ്ത് ഇത് വിട്ടിട്ട് വേണം 7.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാൻ. അങ്ങനെ ഒരു 7.5 ഇഞ്ച് ഞാനിതവിടെ നിന്ന് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. 7.5 ഇഞ്ച് മാർക്ക് ചെയ്തു. ഇനി നമുക്കിതാ ഈ ക്രോച്ച് മാർക്ക് ചെയ്ത് ഇവിടുന്ന് താഴേക്ക് ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കണം. ഇനി നമുക്കിതാ ഇതൊന്നിങ്ങനെ ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കാം. ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കണം നിർബന്ധമൊന്നുമില്ല. കുറച്ച് വണ്ണുള്ളവരാണെങ്കിൽ നിങ്ങളിത് ഷേപ്പ് ചെയ്ത് വരയ്ക്കേണ്ട, അങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുത്താൽ മതി.
അപ്പോൾ അതങ്ങനെയൊന്ന് ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മൾ മാർക്കിംഗ് കൂടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതിന് മുമ്പായിട്ട് നമ്മളത് ഈ 2 ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടുന്ന് മുകളിലേക്ക് ഈ ക്രോച്ച് മാർക്ക് ചെയ്ത് അവിടുന്ന് മുകളിലേക്ക് ഈ ലൈനൊന്ന് ഇങ്ങനെ വരച്ചു കൊടുക്കണം. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ അതിങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഭാഗം നമുക്ക് ഓപ്പൺ ആയിട്ടാണ് വേണ്ടത്. അതുകൊണ്ട് ഈ ഭാഗം നമ്മളിതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതാ നമ്മളിതാ ഈ ഭാഗം ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിപ്പോൾ ദാ 4 പീസായിട്ടാണ് ഇത് നമുക്ക് കിട്ടുക. ഇനി ആദ്യം തന്നെ നമുക്കിത് അതിൻ്റെ രണ്ടിൻ്റെയും നല്ല വശങ്ങൾ ചേർത്ത് വയ്ക്കുക. നല്ല വശങ്ങൾ ചേർത്ത് വെച്ചിട്ട് ക്രോച്ചിൻ്റെ ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. രണ്ടും ക്രോച്ചിൻ്റെ സൈഡൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാ ക്രോച്ചിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഡബിൾ സ്റ്റിച്ച് കൊടുക്കണം. അപ്പോൾ നമുക്കിത് രണ്ടും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അത് രണ്ടിൻ്റെയും ക്രോച്ചിൻ്റെ ഭാഗം അങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഇതാ നമ്മളിതിൻ്റെ രണ്ടിൻ്റെയും നല്ല വശങ്ങൾ ഇത് ഓപ്പൺ ചെയ്തിട്ട് രണ്ടിൻ്റെയും നല്ല വശങ്ങൾ ചേർന്ന് വരുന്ന മാതിരി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മളിത് ഈ ഭാഗം ഈ സൈഡാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഈ അര ഇഞ്ചിൽ നമ്മളിതാ ഈ ഭാഗം നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇവിടെ നമ്മൾ സ്ലിറ്റിന് വേണ്ടി നമ്മളിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ മാർക്ക് ചെയ്ത് ഈ ലൈൻ വരെ വേണം നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. ഇവിടുന്ന് താഴേക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്യരുത്. ഇവിടെ കൊണ്ടുവന്ന് നമ്മളിത് സ്റ്റിച്ചിങ് നിർത്തി കൊടുക്കണം. ഈ സൈഡും അതേമാതിരി അപ്പുറത്തെ സൈഡും നമ്മൾ ഈ മാർക്ക് ചെയ്ത ഈ പോയിൻ്റ് വരെ മാത്രമേ നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ. അവിടുന്ന് ഈ ഭാഗത്ത് നമ്മൾ ഡബിൾ സ്റ്റിച്ച് തന്നെ കൊടുക്കണം. അപ്പോൾ ഇതാ ഇവിടെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇതുവരെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. ഇപ്പോൾ ഇതാ ഈ സൈഡ് ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളിതാ ഇതുവരെ നമ്മൾ ഈ മാർക്ക് ചെയ്ത് സ്ലിറ്റിന് വേണ്ടി മാർക്ക് ചെയ്ത് ഇതുവരെയും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത് ഈ സ്ലിറ്റാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതാ നമ്മളിത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിതാ ഇങ്ങനെ ഒന്ന് ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മൾ ഈ 3.5 ഇഞ്ച് ഇവിടുന്ന് 3.5 ഇഞ്ച് മാർക്ക് ചെയ്ത് ഈ ഭാഗത്ത് ചെറിയൊരു നോട്ട്സ് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതാ ഇതാണ് നമ്മളെ റോങ് സൈഡ് ഇതാണ് വരുന്നത്. അപ്പം ഇതിനെ ഒന്ന് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് വെക്കുക. അതിനുശേഷം നമ്മളിതാ ഇതൊന്ന് ഒരു പീസ് മാത്രമാണ് നമ്മൾ ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഇതാ ഇതിനെ കറക്റ്റായിട്ട് നമ്മൾ ഈ നോട്ട്സ് കൊടുത്ത ഈ ഭാഗം വെച്ച് നമ്മളിതൊന്ന് മടക്കി കൊടുക്കുക. ഇങ്ങനെ ഒന്ന് മടക്കി കൊടുത്തിട്ട് ഈ ഭാഗത വീണ്ടും ഒന്ന് നമ്മളൊരു അര ഇഞ്ച് ഇവിടെ നമ്മൾ തയ്യൽ തുമ്പ് കൊടുത്തിട്ടുണ്ട്. ആ ഭാഗം കൂടെ ഇങ്ങനെയൊന്ന് മടക്കി വയ്ക്കുക. ഒന്ന് മടക്കി വെച്ചിട്ട് ഞാനിത് അവിടെ നിന്ന് പിൻ ചെയ്ത് വെക്കുന്നുണ്ട്.
ഇതിങ്ങനെ ഒന്ന് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളത് ഇവിടെയാണ് നമ്മൾ സ്റ്റിച്ച് നിർത്തി കൊടുത്തിട്ടുള്ളത്. മുകൾ ഭാഗത്ത് സ്റ്റിച്ച് നിർത്തി കൊടുത്ത ഇവിടുന്ന് നമ്മളത് താഴത്തേക്ക് ഇതൊന്നിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അതാ താഴെ വരെ നമ്മളിതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിത് ഇത് വീണ്ടും ഇതൊന്നിങ്ങോട്ട് മുകളിലേക്ക് വെക്കുക. അതിനുശേഷം ഈ ഭാഗത്ത് വീണ്ടും ഇങ്ങനെ ഒന്ന് മടക്കിയിടുക. എന്നിട്ട് മുകൾ ഭാഗം ചെറുതായിട്ട് ഇതാ നമ്മളൊരു അര ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് കൊടുത്തിട്ടുണ്ട്. അതിനനുസരിച്ച് നമ്മളിതൊന്ന് മടക്കി കൊടുക്കുക. അവിടെ ഒന്ന് പിൻ ചെയ്ത് വെക്കുക, പിൻ ചെയ്ത് വെക്കുക. അതിനുശേഷം ഇതാ കറക്റ്റ് നമ്മൾ ഈ സ്റ്റിച്ച് ചെയ്ത് നിർത്തിയ ഈ ഭാഗത്തു നിന്ന് തന്നെ കറക്റ്റായിട്ട് ഇത് സ്റ്റിച്ച് ചെയ്ത് താഴേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഈ സ്റ്റിച്ച് ചെയ്ത് നിർത്തി ഇവിടുന്ന് തന്നെ താഴേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതായത് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്കിതാ പിന്നൊക്കെ ഒന്ന് ഊരി കൊടുക്കാം. അതിനുശേഷം ഇതൊന്ന് നല്ല വശത്തേക്ക് തിരിച്ചിട്ട് കൊടുക്കാം. കറക്റ്റ് എന്തെങ്കിലും ഷാർപ്പായിട്ടുള്ള പെൻസിൽ എന്തെങ്കിലും വെച്ച് അതായത് നമ്മൾ കറക്റ്റായിട്ട് കുത്തി പുറത്തേക്ക് എടുത്ത് കൊടുക്കണം. അപ്പോൾ അതാ നമുക്ക് നല്ല വശമാണ് ഇങ്ങനെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതാ നമുക്ക് സ്ലിറ്റ് കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി നമ്മളിത് ഇപ്പുറത്തെ ഭാഗത്ത് നമ്മളൊരു അര ഇഞ്ച് ഇവിടെ മടക്കി തയ്ക്കാനുണ്ട്. അതൊന്നിങ്ങനെ മടക്കി വെച്ചിട്ട് അതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതൊന്നിങ്ങനെ മടക്കി വെച്ചിട്ട് അപ്പോൾ അത് കറക്റ്റായിട്ട് നമുക്കിവിടെ സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് രണ്ട് ഭാഗത്തും നമ്മളിത് അങ്ങനെ സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതേമാതിരി ഇപ്പുറത്തെ ഭാഗത്തും ഇങ്ങനെയൊന്ന് സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മളിത് ഈ ഭാഗമാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. ഈ ഭാഗം കറക്റ്റായിട്ട് ക്രോച്ചിൻ്റെ രണ്ട് ഭാഗങ്ങളും ഈ ക്രോച്ചിൻ്റെ ഭാഗം കറക്റ്റായിട്ട് വരുന്ന മാതിരി വെച്ചിട്ട് വേണം ഈ ഭാഗം ഒന്ന് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. ഇപ്പോൾ അതാ ഈ ഭാഗവും നമ്മളിതങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ എലാസ്റ്റിക് വെച്ച് കൊടുക്കാനുള്ള ഭാഗമാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. എലാസ്റ്റിക് വെച്ച് കൊടുക്കാൻ വേണ്ടി ആദ്യം ഇവിടെ ഒരു 1/4 ഇഞ്ച് മടക്കി കൊടുക്കുക. അതിനുശേഷം നമ്മളിവിടെ എത്രയാണോ മാർക്ക് ചെയ്തത് അതിനനുസരിച്ചൊന്ന് ഉള്ളിലേക്ക് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്യാതെ നമ്മൾ എലാസ്റ്റിക് ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു 2 ഇഞ്ച് ഗ്യാപ്പ് വിട്ടിട്ട് വേണം അതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. ഇപ്പോൾ അതാ നമ്മൾ എലാസ്റ്റിക് ഇട്ട് കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ മുകൾ ഭാഗം ഇങ്ങനെ മടക്കി തയ്ച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് എലാസ്റ്റിക് ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയുള്ള ഗ്യാപ്പും കൊടുത്തിട്ടുണ്ട്. ഇനി എലാസ്റ്റിക് ഇതൊരു പിന്ന് കുത്തിയിട്ട് ഇങ്ങനെ ഒന്ന് പിന്ന് കുത്തി കൊടുത്തിട്ട് നമുക്കതൊന്ന് ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ എലാസ്റ്റിക് നിങ്ങൾ എടുത്തു കൊടുക്കുമ്പോൾ നിങ്ങൾ പാൻ്റ് ഇടുന്ന ഭാഗത്തെ അളവ് വേണം എടുത്തു കൊടുക്കാൻ. പാൻ്റ് ഇടുന്ന ഭാഗത്തെ അളവ് ഈ പാൻറ്റിൻ്റെ ഇത് വരുന്നത് 30 ഇഞ്ചാണ്. 30 ഇഞ്ചിൽ നിന്ന് 5 ഇഞ്ച് കുറച്ച് 25 ഇഞ്ചിലാണ് ഞാൻ ഈ എലാസ്റ്റിക്കിൻ്റെ അളവ് എടുത്തു കൊടുത്തിട്ടുള്ളത്. 25 ഇഞ്ച് ലെങ്ത്ത് വരുന്ന എലാസ്റ്റിക്കാണ് എടുത്തു കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇത് എലാസ്റ്റിക് ഇങ്ങനെ ഉള്ളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിൻ്റെ മുകളിലേക്ക് ഇതിങ്ങനെ വെച്ചിട്ട് ഇതൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം അതൊന്ന് ഉള്ളിലേക്ക് ആക്കിയിട്ട് നമ്മളിത് ഈ ഓപ്പൺ കൊടുത്തിട്ടുള്ള ഈ ഭാഗവും ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഇത് നമ്മൾ എലാസ്റ്റിക് ജോയിൻ ചെയ്ത് കൊടുത്തതിന് ശേഷം ആ ഗ്യാപ്പ് കൊടുത്തിട്ടുള്ള ഭാഗവും സ്റ്റിച്ച് ചെയ്തു. അതിനുശേഷം നമ്മളിത് എലാസ്റ്റിക് ഒന്ന് വലിച്ച് പിടിച്ചിട്ട് ഇതിൻ്റെ മുകളിൽ കൂടെ ഒരു സ്റ്റിച്ചും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മളെ സ്ട്രെയിറ്റ് പാൻറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതാ slit വെച്ചിട്ടുള്ള സ്ട്രെയിറ്റ് പാൻറ് കൂടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാ വളരെ എളുപ്പത്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പാൻറ്റാണ്. ഇങ്ങനെ ഓപ്പൺ കൊടുത്തിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന വളരെ എളുപ്പത്തിൽ വളരെ കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പാൻറ്റാണിത്. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ thanks for watching.